ആന്റോ ആന്റണിയുടെ ദേ ഈ ദൃശ്യം ഓർമ്മയുണ്ടോ? കണ്ടോ, പാർലമെന്റിന്റെ മുന്നിൽ പോയി പാടിയതാണ്. അയ്യപ്പന്റെ സ്വർണം കട്ട ഗ്യാങ്സ്റ്റർ ടീമിൽ ഉണ്ടായിരുന്നിട്ട് ആ പാപഭാരം മറ്റുള്ളവരുടെ തലയിൽ ചാരാൻ വേണ്ടി നടത്തിയ ക്യാമറ നമ്പറായിരുന്നു. അയ്യപ്പൻ വിടൂ. ആ ദിവസം കടന്നുപോയി പുതിയ പുലരി പുലർന്നു. സ്വർണം കട്ടവന്മാർക്ക് ബാക്ക് ടു ബാക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അടൂർ പ്രകാശിനെ എസ് ഐ ടി ചോദ്യം ചെയ്തതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ആന്റോ ആന്റണിക്കുള്ള ചീട്ടും അയ്യപ്പനെടുത്ത് പുറത്തിട്ടിരുന്നു. സ്വകാര്യ ബാങ്ക് ഉടമ തന്റെ കയ്യിൽ നിന്ന് രണ്ട് കോടി രൂപ പലിശയ്ക്ക് മേടിച്ച് പറ്റിച്ച ചരിത്രം പറഞ്ഞതിന് പിന്നാലെ പുതിയ കുരുക്കുതേ അയ്യപ്പൻ ഇട്ടുകൊടുത്തിട്ടുണ്ട്. സ്വാഭാവികം.
നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് നിക്ഷേപ തട്ടിപ്പ് വീണ്ടും വലിയ വാർത്തയായിട്ട് മാറാൻ പോവുകയാണ്. നാൽപ്പത്തിനാല് കോടി രൂപയാണ് നെടുമ്പറമ്പിലിന്റെ മുതലാളിയുടെ രാജുവിൻ്റെതായിട്ട് ഇ ഡി കണ്ടുകിട്ടിയിരിക്കുന്നത്. ഇ ഡി അന്വേഷണത്തിനിറങ്ങുമ്പോൾ ആന്റോ ആന്റണി പ്രത്യേകിച്ച് പ്രതിപക്ഷത്തുള്ള എം പി ആണ്. എങ്ങനെയാണ് ഇ ഡി കൈകാര്യം ചെയ്യുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. കൃത്യമായ കണക്കുകളൊക്കെ കൊടുത്താൽ ഒരു പോരാവുന്നതേ ഉള്ളൂ. പക്ഷേ പ്രശ്നം അതല്ല, പണം ചെക്കായിട്ടോ അക്കൗണ്ടിലൂടെയോ അല്ല സ്വീകരിച്ചിരിക്കുന്നതെങ്കിൽ സംഭവം കുഴയും. പക്ഷേ അങ്ങനെയാണെങ്കിൽ ബാക്കി ആ പണം എന്തിനു വേണ്ടി വാങ്ങി? ലോണായിട്ടാണ് കൊടുത്തത് എന്ന് രാജു പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുത്താൽ പ്രശ്നം അവസാനിക്കും. പക്ഷേ ലോണായിട്ടല്ല വാങ്ങിയത് എന്നാണ് താൻ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിന് തന്നതാണെന്നാണ് പറഞ്ഞതെന്നാണ് ആന്റോ ആന്റണി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് ചെലവിൽ കാണിക്കണം. അത് ഈ കാണിച്ചിട്ടുമില്ലെന്ന് മാത്രമല്ല, പരമാവധി ചെലവഴിക്കാൻ പറ്റുന്ന തൊണ്ണൂറ്റഞ്ച് ലക്ഷമോ പറ്റത്തുള്ളൂ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ആന്റോ ആന്റണി എം പിയെയും ചോദ്യം ചെയ്യും. നോട്ടീസ് നൽകി വിളിപ്പിക്കാൻ എസ് ഐ ടി തീരുമാനം. പുറത്തുവന്ന ചിത്രങ്ങളിൽ വ്യക്തത തേടും. സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്ന് പരിശോധിക്കും.
കള്ളന്മാർക്ക് പിന്നിൽ ദേ ഇ ഡിയും വരുന്നു. ഇത്രയും ദിവസം ഇ ഡി വരൂ, എല്ലാത്തിനും ഇ ഡി വരൂ, പിണറായിയുടെ വീട്ടിൽ വരൂ, അവിടെ വരൂ. ഒടുവിൽ പുലി വരണേ വരണേ എന്ന് വിളിച്ചവരുടെ വീട്ടിലേക്ക് തന്നെ പുലി എത്തുന്ന അവസ്ഥ. രണ്ട് കോടി രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടായി കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ അത് മുക്കി. മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ഒരു എം പിക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ടായിട്ട് വിനിയോഗിക്കാൻ അല്ലെങ്കിൽ ചിലവഴിക്കാൻ കഴിയൂ. ആ സന്ദർഭത്തിലാണ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയിരിക്കുന്നത്. അത് പലിശയ്ക്കാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ആ പണം അക്കൗണ്ടബിൾ ആക്കിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യവുമുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ രണ്ട് കോടി രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടായിട്ട് പോലും വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ കഴിഞ്ഞ ദിവസം ഈ ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇദ്ദേഹം ചെയ്തൊരു പ്രവൃത്തി കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
അദ്ദേഹം നൽകിയ പണം എത്രയാണെന്ന് ഓർമ്മയില്ലല്ലേ?
ഈ അങ്ങയുടെ അങ്ങയുടെ പേര് കൂട്ടി വായിക്കാൻ കാരണം ഇത് ആന്റോ ആന്റണി എം പിയും.
പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സന്തോഷം.
കണ്ടില്ലേ, ഉത്തരം പറയാതെ എണീറ്റ് പോകാൻ ശ്രമിക്കുകയാണ്. കോൺഗ്രസുകാർ അധികാരത്തിലില്ലെങ്കിൽ പോലും നാട്ടുകാരെ വരെ എങ്ങനെയാണ് കൊള്ളയടിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അയ്യപ്പന്റെ സ്വർണം കട്ട ഗ്യാങ്സ്റ്റർ ടീമിനെ കൊണ്ടുപോയി അതിൽ നിന്നും വലിയ തോതിൽ കമ്മീഷൻ പറ്റി. അങ്ങനെ അധികാരത്തിലില്ലെങ്കിലും ദൈവത്തിന്റെ സ്വർണം കട്ടും നാട്ടുകാരുടെ സമ്പത്തും കൊള്ളയടിച്ച് അങ്ങനെ വിഹരിച്ചിരുന്ന വ്യക്തിക്ക് ഒടുവിൽ അയ്യപ്പൻ തന്നെ ചീട്ടൊരുക്കിയിരിക്കുകയാണ്.
അടൂർ പ്രകാശിനെ കഴിഞ്ഞ ദിവസം എസ് ഐ ടി ചോദ്യം ചെയ്തതിന് പിന്നാലെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്ന പശ്ചാത്തലത്തിൽ ആന്റോ ആന്റണിക്ക് കൂടി ചീട്ട് റെഡിയായിരിക്കുകയാണ്. എസ് ഐ ടി ചോദ്യം ചെയ്യുന്നതിന് പിന്നാലെ രണ്ട് കോടി രൂപ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട് ഇ ഡി കൂടി വരാൻ പോവുകയാണ്. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് കൂടി വിധേയനാകാൻ പോവുകയാണ്. അപ്പോ അമ്പലം വിഴുങ്ങികളായ കോൺഗ്രസുകാർക്ക് ഒടുവിൽ അയ്യപ്പൻ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയ സന്ദർഭത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ വിചാരണ ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ചെറിയ വിചാരണകളല്ല നടക്കാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ പുറത്തു വരാൻ പോകുന്ന തെളിവുകൾ വെച്ചിട്ട് വിചാരണകളുടെ മധ്യത്തിലെത്തുമ്പോൾ തന്നെ പലരും തകർന്ന് തരിപ്പണമാകും, അല്ലെങ്കിൽ അയ്യപ്പൻ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുമെന്നതിന്റെ സൂചനയാണ്. ഇത്രയും ദിവസം സ്വർണം കട്ടതിന് ശേഷം അവർ കട്ടേ അവർ കട്ടേ എന്ന് പറഞ്ഞവർ, പാർലമെന്റിന്റെ മുന്നിൽ നിന്ന് വരെ പാരഡി പാട്ട് പാടിയവർ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു അവസ്ഥ തങ്ങളുടെ ജീവിതത്തിൽ വരുമെന്ന്. കാര്യം എല്ലാ കള്ളന്മാരും കരുതുന്നുണ്ട് എല്ലാ കാലവും എല്ലാരെയും ഇങ്ങനെ പറ്റിക്കാമെന്ന്. അതിന് ഏറ്റവും ഒടുവിൽ പണി കൊടുത്ത് അയ്യപ്പൻ തന്നെ തെളിയിച്ചിരിക്കുന്നതാണ്. അത് നടക്കണ കേസല്ല. കള്ളന്മാർ നിയമത്തിന് മുന്നിൽ വരണമെന്നുണ്ടെങ്കിൽ അതിന് പിണറായി പോലൊരു നേതാവല്ലാതെ മറ്റാരിരുന്നാലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് പിണറായിക്കൊപ്പം നിന്നുകൊണ്ട് കോൺഗ്രസിലെ അമ്പലം വിഴുങ്ങികളായ കള്ളന്മാരെയെല്ലാം അയ്യപ്പൻ ദൈനംദിനം ലോക്കിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.